ഹലോ, ഞാൻ ഡോക്ടർ സഹു അഷ്റഫ്. ചില പാരൻസ് അവരെ മക്കളെ കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, ഡോക്ടറെ മോള് മോനല്ലെങ്കിൽ ഐസ് തിന്നുക, അരി, പേപ്പർ, മണ്ണ്, പെൻസില് ഇതൊക്കെ തിന്നാറുണ്ട്. അപ്പോൾ ഇത് അയണ് കുറവ് മൂലം ഉണ്ടാവുന്നതാണോ ചോദിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ സിംറ്റം കാണുക ശ്രദ്ധിക്കപ്പെടാറ് കുട്ടികൾക്കാണ്. മുതിർന്നവരിൽ അവർ അങ്ങനത്തെ ഒരു ക്രേവിങ് വരുന്ന അവർക്കൊരു കൺട്രോൾ ചെയ്യാം. അപ്പം ഇങ്ങനെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഇതിനോടുള്ള ക്രേവിങ്സ് എന്ന് പറയുന്ന അയണ് കുറവ് മൂലമാണ്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് അയണ് കുറവ് മൂലം നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹീമോഗ്ലോബിൻ ആണ് നമ്മുടെ ശരീരത്തിൽ ഓക്സിജനെ ബ്ലഡ് വഴി എത്തിക്കുന്നത്. അപ്പൊ ഹീമോഗ്ലോബിൻ ഉണ്ടാക്കുന്നതിന് അയൺ ഒരു അവശ്യ ഘടകമാണ്. അപ്പൊ അയൺ നമ്മുടെ ശരീരത്തിൽ നല്ല കുറയാന്ന് വെച്ചാൽ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതും കുറയും. അപ്പൊ എല്ലാ ഓർഗൻസിലും ഓക്സിജൻ വേണമല്ലോ. അപ്പൊ പല ഓർഗൻസിലും മൊത്തത്തിൽ നമ്മുടെ ബോഡിനെ അത് അഫക്ട് ചെയ്യും അയൺ നന്നായിട്ട് കുറയുമ്പോൾ. അപ്പൊ എന്തൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ? തലകറക്കം ഉണ്ടാവാം, മുടിയുടെ കാര്യത്തിൽ മുടി കൊഴിച്ചിൽ, അതായത് ശ്വാസതടസ്സം, നമ്മുടെ ഹൃദയത്തിന് വേണ്ടത്ര ഓക്സിജൻ ലഭിച്ചിട്ടില്ലെങ്കിൽ നെഞ്ഞിടിപ്പ് കൂടെ നെഞ്ഞുവേദന വരെ ഉണ്ടാവാം. പിന്നെ കയ്യും കാലൊക്കെ തണുത്തിരിക്കുന്ന പോലെ അവസ്ഥ. പിന്നെ ഈ ചർമ്മത്തിന്റെ കേസ് വരുമ്പോൾ വിളറിയ പോലത്തെ ചർമ്മം ഉണ്ടാവാം. അത് ചില ആളുകൾക്ക് നല്ല വരണ്ടിട്ട് ചൊറിച്ചിൽ വരെ ഉണ്ടാവാം. പിന്നെ നഖത്തിലാണെങ്കിൽ ഒരു വെള്ളപ്പാടുകളും പിന്നെ ഒരു വേർട്ടിക്കലായിട്ടുള്ള റിഡ്ജസ് ഉണ്ടാവും, വര വര പോലെ ഉണ്ടാവും. അത് ചില വേറെ അസുഖത്തിലുണ്ടാവും കേട്ടോ അതേപോലെ റിഡ്ജസ്. പിന്നെ നഖമൊക്കെ വേഗം വിണ്ട് കീറി പോവാം. പിന്നെ കണ്ണു ചുറ്റും കറുപ്പ് പോലെ ഫീൽ ചെയ്യാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായും അയണ് കുറഞ്ഞ ആൾക്കാർക്കുണ്ടാവും. കൂടാതെ നല്ല ക്ഷീണം, അപ്പോൾ ക്ഷീണം പോലെ നമുക്ക് ഉറക്കം വരുന്ന പോലെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.